രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തെ രാശിഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ശരാശരിയേക്കാൾ മികച്ച ഒരു മാസത്തെ സൂചിപ്പിക്കുന്നു. മാസത്തിന്റെ ആദ്യ പകുതിയിൽ സൂര്യന്റെ അനുകൂല സംക്രമണം രണ്ടാം പകുതിയിലെ ദുർബലമായ ഫലങ്ങളിൽ നിന്ന് വിപരീതമാണ്. ചൊവ്വയുടെ സംക്രമണം പ്രതികൂലമാണ്, ഇത് മേടം രാശിക്കാർക്ക് ദുർബലമായ ഫലങ്ങളിലേക്ക് നയിക്കുന്നു. ജൂലൈ പതിനെട്ട് മുതൽ ബുധന്റെ പിന്തിരിപ്പൻ പ്രഭാവം അതിന്റെ പോസിറ്റീവ് ഫലങ്ങൾ കുറക്കുന്നു, പക്ഷേ തുടക്കത്തിൽ ഇത് നാലാം ഭാവത്തിൽ അനുകൂല ഫലങ്ങൾ നൽകുന്നു. ജൂലൈ ഇരുപത്തിയാറ് വരെ രണ്ടാം ഭാവത്തിൽ ശുക്രന്റെ സംക്രമണം നല്ല ഫലങ്ങൾ നൽകുന്നു, അത് മൂന്നാം ഭാവത്തിലേക്ക് നീങ്ങിയ ശേഷം ഫലങ്ങൾ കൂടുതൽ മെച്ചപ്പെടുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയുടെ സ്ഥാനം വെല്ലുവിളി നിറഞ്ഞതാണ്, പക്ഷേ ജൂലൈ പതിമൂന്ന് മുതൽ അതിന്റെ പിന്തിരിപ്പൻ ചില മെച്ചപ്പെടുത്തലുകൾ വരുത്തിയേക്കാം. ലാഭഭവനത്തിലേക്കുള്ള രാഹുവിന്റെ സഞ്ചാരം മേടം രാശിക്കാർക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നു. അഞ്ചാം ഭാവത്തിൽ കേതുവിന്റെ സ്വാധീനം വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം, പ്രത്യേകിച്ച് മാസത്തിന്റെ മധ്യത്തിൽ. തൊഴിൽപരമായി മേടം രാശിക്കാർക്ക് തടസ്സങ്ങൾ നേരിടുമെങ്കിലും ജൂലൈ പതിമൂന്നിന് ശേഷം പുതിയ അവസരങ്ങൾ ഉയർന്നുവരും. നാലാം ഭാവത്തിൽ ബുധന്റെ സ്ഥാനത്തിൽ നിന്ന് ബിസിനസ്സുകാർക്ക് പ്രയോജനം ലഭിക്കുമെങ്കിലും ബുധന്റെ പിന്തിരിപ്പൻ സമയത്ത് ജാഗ്രത പാലിക്കണം. വിദ്യാഭ്യാസത്തിൽ മേടം രാശിക്കാർ ടെലികമ്മ്യൂണിക്കേഷൻ, സോഫ്റ്റ്വെയർ തുടങ്ങിയ മേഖലകളിൽ വിജയിക്കുമെങ്കിലും സഹപാഠികളുമായുള്ള സംഘർഷങ്ങൾ കാരണം ശ്രദ്ധ വ്യതിചലിക്കാം. നല്ല പൊരുത്തവും സാമ്പത്തിക പിന്തുണയുമുള്ള കുടുംബ ജീവിതം അനുകൂലമാണ്, പക്ഷേ ജൂലൈ പതിനാറിന് ശേഷം ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം. പ്രണയത്തിൽ മാസത്തിന്റെ ആദ്യ പകുതി പോസിറ്റീവാണ്, പക്ഷേ ചൊവ്വയുടെയും കേതുവിന്റെയും സ്വാധീനം പിന്നീട് തർക്കങ്ങൾക്ക് കാരണമായേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ മെച്ചപ്പെട്ട ആശയവിനിമയവും സ്നേഹവും കാണുന്നു. സാമ്പത്തികമായി ശുക്രൻ സമ്പാദ്യത്തെ പിന്തുണയ്ക്കുന്നു, പക്ഷേ ശനിയുടെ സ്ഥാനം വെല്ലുവിളിയായി തുടരുന്നു. രാഹു ലാഭം കൊണ്ടുവരുന്നു, അതേസമയം സമ്പത്തിൽ വ്യാഴത്തിന്റെ സ്വാധീനം നിഷ്പക്ഷമാണ്. ആരോഗ്യപരമായി മേടം രാശിക്കാർക്ക് ഭക്ഷണക്രമം, കാലാവസ്ഥ, നിലവിലുള്ള ആരോഗ്യ അവസ്ഥകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങൾ നേരിടേണ്ടിവരാം, പ്രത്യേകിച്ച് ഹൃദയം അല്ലെങ്കിൽ ആമാശയവുമായി ബന്ധപ്പെട്ട്. മൊത്തത്തിൽ നല്ല ആരോഗ്യം നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ചില വെല്ലുവിളികൾ ഉണ്ടെങ്കിലും പൊതുവെ അനുകൂലമായ ഫലങ്ങൾ പ്രവചിക്കുന്നു. മാസത്തിന്റെ ആദ്യ പകുതി ദുർബലമായ ഗ്രഹസംക്രമണങ്ങൾ കാണപ്പെടുന്നു, പ്രത്യേകിച്ച് സൂര്യനിൽ നിന്ന്. രണ്ടാം പകുതി കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഫലങ്ങൾ നൽകുന്നു. ചൊവ്വയുടെയും ബുധന്റെയും സ്ഥാനങ്ങൾ പ്രതികൂലമാണ്, പക്ഷേ വ്യാഴത്തിന്റെ സംക്രമണം നല്ല സംഭവവികാസങ്ങൾ കൊണ്ടുവരുന്നു. ജൂലൈ പതിമൂന്ന് മുതൽ ശനിയുടെ പിന്തിരിപ്പൻ പ്രകടനം തടസ്സങ്ങൾ സൃഷ്ടിക്കും, പ്രത്യേകിച്ച് ബിസിനസ് തീരുമാനങ്ങൾക്ക്. അതിനാൽ ആ തീയതിക്ക് മുമ്പ് പ്രവർത്തിക്കാൻ നിർദ്ദേശിക്കുന്നു.
കരിയറിന്റെ കാര്യത്തിൽ ഇടവം രാശിക്കാർക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കും, പക്ഷേ ബിസിനസ് വ്യക്തികൾ ജോലി ചെയ്യുന്നവരേക്കാൾ കൂടുതൽ വെല്ലുവിളികൾ നേരിട്ടേക്കാം. വിദ്യാഭ്യാസത്തിൽ സമ്മിശ്ര ഫലങ്ങൾ കാണുന്നു. പ്രൈമറി വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾ വ്യതിചലനങ്ങളുമായി പൊരുതിയേക്കാം, അതേസമയം ഉന്നത വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സംക്രമണങ്ങളിൽ നിന്ന് പ്രയോജനം ലഭിക്കും. സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിന്ന് പുറത്തേക്ക് നീങ്ങുമ്പോൾ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ മെച്ചപ്പെട്ട അന്തരീക്ഷത്തോടെ കുടുംബ ജീവിതം ശരാശരി ഫലങ്ങൾ കാണിക്കുന്നു. ചൊവ്വയുടെയും കേതുവിന്റെയും സ്വാധീനം കാരണം ഉപകരണങ്ങൾ തകരാറിലാവുക അല്ലെങ്കിൽ കേടുപാടുകൾ പോലുള്ള ചില ഗാർഹിക പ്രശ്നങ്ങൾ പ്രവചിക്കപ്പെടുന്നു. പ്രണയത്തിലും വിവാഹത്തിലും ആശയവിനിമയ പ്രശ്നങ്ങൾ പിരിമുറുക്കത്തിന് കാരണമായേക്കാം, പക്ഷേ ശുക്രൻ ബന്ധങ്ങളിൽ യോജിപ്പുണ്ടാക്കാൻ പിന്തുണയ്ക്കുന്നു. മൊത്തത്തിലുള്ള ഫലങ്ങൾ പോസിറ്റീവ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാമ്പത്തികമായി ഇടവം രാശിക്കാർക്ക് നല്ല വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്, എന്നിരുന്നാലും ലാഭം നേടുന്നതിന്റെ വേഗത മന്ദഗതിയിലായിരിക്കാം. ആരോഗ്യത്തിലും ഒരു സമ്മിശ്ര ഫലമായിരിക്കും. കുടുംബ കാര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന മാനസിക പിരിമുറുക്കം മൂലം ശാരീരികവും മാനസികവുമായ സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇടവം രാശിക്കാർക്ക് നല്ലതും വെല്ലുവിളി നിറഞ്ഞതുമായ അനുഭവങ്ങളുടെ സന്തുലിതാവസ്ഥ കൊണ്ടുവരും. മാസത്തിന്റെ അവസാന ഭാഗം മികച്ച ഫലങ്ങൾ നൽകും. മിഥുനം രാശി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ പോസിറ്റീവും വെല്ലുവിളി നിറഞ്ഞതുമായ വശങ്ങളുടെ മിശ്രിതത്തോടെ ശരാശരി ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭാവങ്ങളിലൂടെയുള്ള സൂര്യന്റെ സഞ്ചാരം അനുകൂലമല്ല, അതേസമയം മൂന്നാം ഭാവത്തിൽ ചൊവ്വ നല്ല ഫലങ്ങൾ നൽകുന്നു, പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് മുമ്പ്. ഈ തീയതിക്ക് ശേഷം ഫലങ്ങൾ ദുർബലമായേക്കാം. രണ്ടാം ഭാവത്തിലൂടെയുള്ള ബുധന്റെ സഞ്ചാരം പൊതുവെ പ്രയോജനകരമാണ്, പക്ഷേ ജൂലൈ പതിനെട്ടിന് ശേഷമുള്ള അതിന്റെ പിന്തിരിപ്പൻ ചലനം അതിന്റെ ഫലപ്രാപ്തി കുറയ്ക്കും. വ്യാഴത്തിന്റെ സ്ഥാനം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു, അതേസമയം കേതുവിന്റെ സംക്രമണം അനുകൂലമായിരിക്കും, പ്രത്യേകിച്ച് ജൂലൈ പത്തൊമ്പതിന് ശേഷം. കരിയറിൽ അപ്രതീക്ഷിത പോസിറ്റീവ് ഫലങ്ങളുണ്ടാകാം, പ്രത്യേകിച്ചും ജോലിയുമായി ബന്ധപ്പെട്ട യാത്ര, ജോലി ജോലികൾ എന്നിവ സംബന്ധിച്ച്. ജൂലൈ പതിനെട്ട് വരെ ബിസിനസ് അനുകൂലമായിരിക്കും, പക്ഷേ ബുധൻ പിന്നോക്കം പോയ ശേഷം ഫലങ്ങൾ ദുർബലമായേക്കാം. ജോലി ചെയ്യുന്ന മിഥുനം രാശിക്കാർ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കും, എന്നിരുന്നാലും സഹപ്രവർത്തകരുമായി പിരിമുറുക്കങ്ങളുണ്ടാകാം, പ്രത്യേകിച്ചും ജൂലൈ പകുതിക്ക് ശേഷം. ഗാർഹിക പ്രശ്നങ്ങൾ തൊഴിൽ ജീവിതത്തെ ബാധിച്ചേക്കാം. മൊത്തത്തിൽ കരിയർ കാഴ്ചപ്പാട് ശരാശരിയാണ്. തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾ മികച്ച ഫലങ്ങൾ കാണുന്നു. വിദ്യാഭ്യാസത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾ ശുക്രനിൽ നിന്നുള്ള ചില വ്യതിചലനങ്ങൾക്കിടയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിജയിക്കും. ഉന്നത വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് ജൂലൈ പതിനെട്ടിന് മുമ്പ് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പ്രധാനമായും ചൊവ്വയുടെയും ശനിയുടെയും സ്വാധീനം കാരണം ജൂലൈ ഇരുപത്തിയെട്ടിന് ശേഷം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും കുടുംബ ജീവിതം സുസ്ഥിരമായിരിക്കും. വ്യക്തമായ ആശയവിനിമയം ഐക്യം നിലനിർത്താൻ സഹായിക്കും. പ്രണയത്തിലും വിവാഹത്തിലും ശുക്രൻ പ്രണയ ബന്ധങ്ങളെ പിന്തുണയ്ക്കുന്നു, എന്നിരുന്നാലും ജോലി പ്രതിബദ്ധതകൾ കാരണം ശാരീരിക അകലമുണ്ടാകാം.
ചൊവ്വയുടെയും ശനിയുടെയും സംയോജിത പ്രഭാവം കാരണം ജൂലൈ ഇരുപത്തിയെട്ടിന് ശേഷം തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തികമായി മിഥുനം രാശിക്കാർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ച് ജൂലൈ പതിനെട്ടിന് മുമ്പ് സമ്പാദ്യത്തിനും നിക്ഷേപത്തിനും അനുകൂലമായ സാഹചര്യങ്ങൾ. ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കകളൊന്നുമില്ല, പക്ഷേ തലവേദന, വയറ്റിലെ അസ്വസ്ഥത, കണ്ണിലെ അസ്വസ്ഥത തുടങ്ങിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം, പ്രത്യേകിച്ച് മാസത്തിന്റെ ആദ്യ പകുതിയിൽ. ബുധന്റെ പിന്തിരിപ്പൻ സ്വഭാവം ക്രമരഹിതമായ ഭക്ഷണശീലത്തിലേക്ക് നയിച്ചേക്കാം. പതിവായ വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണശീലവും ക്ഷേമം നിലനിർത്താൻ സഹായിക്കും. കർക്കിടകം രാശി. പന്ത്രണ്ടാമത്തെയും ആദ്യത്തെയും ഭവനങ്ങളിൽ സൂര്യന്റെ സ്ഥാനവും ജൂലൈ ഇരുപത്തിയെട്ട് വരെ രണ്ടാം ഭാവത്തിൽ ചൊവ്വയുടെ സഞ്ചാരവും വെല്ലുവിളികളും അനുകൂല ഫലങ്ങളുടെ അഭാവവും സൂചിപ്പിക്കുന്നു. ആദ്യ ഭാവത്തിൽ ബുധനും പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴവും സ്ഥാനം പോസിറ്റീവ് സ്വാധീനങ്ങൾ കുറക്കുന്നു. എന്നിരുന്നാലും ലാഭഭവനത്തിലെ ശുക്രന്റെ സംക്രമണം ചില പിന്തുണ നൽകുന്നു. ജൂലൈ പതിമൂന്ന് മുതൽ ശനിയുടെ പിന്തിരിപ്പൻ ചലനവും എട്ടാം ഭാവത്തിൽ രാഹുവിന്റെ ദുർബലമായ സ്ഥാനവും ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കുന്നു. പക്ഷേ ജൂലൈ പത്തൊമ്പതിന് ശേഷമുള്ള കേതുവിന്റെ മാറ്റം കുറച്ച് ആശ്വാസം നൽകിയേക്കാം. കരിയറിൽ രണ്ടാം ഭാവത്തിൽ ചൊവ്വയുടെ സ്വാധീനം അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമായേക്കാം, പ്രത്യേകിച്ച് ആശയവിനിമയം കൂടുതലുള്ള തൊഴിലുകളിൽ. അതിനാൽ കാൻസർ സ്വദേശികൾ പ്രധാന തീരുമാനങ്ങൾ ഒഴിവാക്കുകയും നല്ല ജോലിസ്ഥലത്തെ ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. ജൂലൈ ഇരുപത്തിയെട്ടിന് ശേഷം ജോലി മാറ്റങ്ങൾ വൈകുന്നതാണ് നല്ലത്. ചിങ്ങം രാശി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ജാതകം സൂചിപ്പിക്കുന്നത് അനുകൂലവും പ്രതികൂലവുമായ ഗ്രഹ സംക്രമണങ്ങളുള്ള പൊതുവെ ദുർബലമായ മാസമാണ്. ചിങ്ങത്തിന്റെ ഉയർച്ചയെ ഭരിക്കുന്ന സൂര്യൻ ആദ്യ പകുതിയിൽ നല്ല ഫലങ്ങൾ നൽകുന്നു, പക്ഷേ രണ്ടാം പകുതിയിൽ ദുർബലമാകുന്നു. വിധിഭാവം ഭരിക്കുന്ന ചൊവ്വ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് അത്ര അനുകൂലമല്ലാത്ത സ്ഥാനമാണ്. അതേസമയം ബുധൻ മാസം മുഴുവൻ പന്ത്രണ്ടാം ഭാവത്തിൽ തുടരുകയും ജൂലൈ പതിനെട്ടിന് പിന്നോട്ട് പോകുകയും ചെയ്യുന്നു. ഇത് ജോലി തടസ്സങ്ങൾക്ക് രണമാകുന്നു. രാഹുവിന്റെ നക്ഷത്രരാശിയിലാണെങ്കിലും വ്യാഴത്തിന്റെ ലാഭഗൃഹത്തിലേക്കുള്ള സംക്രമണം ഏറ്റവും പ്രയോജനകരമാണ്. ഇത് അതിന്റെ മുഴുവൻ സാധ്യതയും പരിമിതപ്പെടുത്തുന്നു. ശുക്രൻ പത്താം ഭാവത്തിലാണെങ്കിലും അതിൻ്റേതായ ചിഹ്നത്തിലാണ്, പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയാറിന് ശേഷം ചില നല്ല ഫലങ്ങൾ നൽകുന്നു. വ്യാഴവുമായുള്ള രാഹുവിന്റെ ബന്ധം ചില ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും എട്ടാം ഭാവത്തിൽ ശനിയുടെ സ്ഥാനവും ഏഴാം ഭാവത്തിൽ രാഹുവിന്റെ സ്ഥാനവും വെല്ലുവിളികൾ ഉയർത്തുന്നു. കരിയർ അനുസരിച്ച് ചിങ്ങം രാശിക്കാർക്ക് തടസ്സങ്ങൾ നേരിടേണ്ടിവരും, പക്ഷേ അനുഭവത്തിലൂടെ അവയെ മറികടക്കാൻ കഴിയും. ബിസിനസ്സുകാർ പുതിയ സംരംഭങ്ങൾ ഒഴിവാക്കണം. അതേസമയം ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നല്ല ഫീഡ്ബാക്ക് ലഭിച്ചേക്കാം, പ്രത്യേകിച്ച് ആദ്യ പകുതിയിൽ. കഠിനാധ്വാനികളായ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിൽ, നല്ല ഫലങ്ങൾ കൈവരിക്കുന്നതിനാൽ വിദ്യാഭ്യാസ ഫലങ്ങൾ സമ്മിശ്രമാണ്. ചൊവ്വയുടെ സ്വാധീനം കാരണം കുടുംബകാര്യങ്ങൾ പിരിമുറുക്കത്തിലായേക്കാം, പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് ശേഷം. ഇത് തർക്കങ്ങളിലേക്ക് നയിച്ചേക്കാം. പ്രണയത്തിലും വിവാഹത്തിലും ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷേ പരിശ്രമത്തിലൂടെ പരിഹരിക്കപ്പെടും, പ്രത്യേകിച്ച് സഹപ്രവർത്തകരുമായി ഇടപഴകുന്നവർക്ക്.
സാമ്പത്തികമായി വരുമാനം മെച്ചപ്പെട്ടേക്കാം, പക്ഷേ ബുധന്റെ പ്രതികൂല സ്വാധീനം കാരണം സമ്പാദ്യം ബുദ്ധിമുട്ടാണ്. ആരോഗ്യം പൊതുവെ സമ്മിശ്രമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ നല്ല സാധ്യതകളുണ്ടെങ്കിലും രണ്ടാം പകുതിയിൽ ആരോഗ്യം ദുർബലമാണ്. മൊത്തത്തിൽ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ചിങ്ങം രാശിക്കാർക്ക് വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശ്രദ്ധാപൂർവമായ ഗതി നിയന്ത്രണവും പരിശ്രമവും ആവശ്യമാണ്. കന്നി രാശി പൊതുവെ അനുകൂലമായ ഒരു മാസം സൂചിപ്പിക്കുന്നു. മിക്ക ഗ്രഹങ്ങളും പോസിറ്റീവ് അല്ലെങ്കിൽ ശരാശരി ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എന്നിരുന്നാലും ശനി, ചൊവ്വ, കേതു എന്നിവ കാരണം ചില വെല്ലുവിളികൾ ഉയർന്നേക്കാം. പത്താം ഭാവത്തിലും ലാഭഭവനങ്ങളിലും സൂര്യന്റെ സംക്രമണം പ്രയോജനകരമായി കണക്കാക്കപ്പെടുന്നു. അതേസമയം പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വയുടെ സംക്രമണവും ജൂലൈ പതിനെട്ടിന് ശേഷം ബുധന്റെ പിന്തിരിപ്പനും ചെറിയ തടസ്സങ്ങൾക്ക് കാരണമാകും. ജൂലൈ ഇരുപത്തിയാറിന് മുമ്പുള്ള ശുക്രന്റെ സംക്രമണം അനുകൂലമാണ്, പക്ഷേ അതിനുശേഷം അതിന്റെ ഫലങ്ങൾ ദുർബലമായേക്കാം. കരിയർ അടിസ്ഥാനത്തിൽ കന്നി രാശിക്കാർക്ക് നല്ല ഫലങ്ങൾ കാണാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ബിസിനസ്, വിദ്യാഭ്യാസം, പത്രപ്രവർത്തനം, കൺസൾട്ടൻസി എന്നിവയിൽ. എന്നിരുന്നാലും ബുധന്റെ പിന്തിരിപ്പൻ മാസം പകുതിക്ക് ശേഷം ചെറിയ തടസ്സങ്ങൾ സൃഷ്ടിക്കും. ആറാം ഭാവത്തിൽ ശനിയുടെ സ്വാധീനം കാരണം ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ചില സമ്മർദ്ദങ്ങൾ നേരിടേണ്ടിവരാം, പക്ഷേ പത്താം ഭാവ പ്രഭുവിന്റെ അനുകൂല സ്ഥാനം കാര്യമായ പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കും. വിദ്യാഭ്യാസം അനുസരിച്ച് പ്രൈമറി വിദ്യാർത്ഥികൾ അലസതയുമായി പൊരുതിയേക്കാം. അതേസമയം ഉന്നത വിദ്യാഭ്യാസത്തിലുള്ളവർക്ക് ശരാശരി അല്ലെങ്കിൽ മികച്ച ഫലങ്ങൾ പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ച് തുടർച്ചയായ പരിശ്രമത്തിലൂടെ. കുടുംബ ജീവിതം വലിയ തോതിൽ പോസിറ്റീവ് ആയിരിക്കും, പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയാറിന് മുമ്പ്, ഐക്യവും ശുഭകരമായ സംഭവങ്ങളും. എന്നിരുന്നാലും ജോലി പ്രതിബദ്ധതകൾ പിന്നീട് ചില സമ്മർദ്ദങ്ങൾക്ക് കാരണമായേക്കാം. പ്രണയത്തിൽ ദീർഘകാല ലക്ഷ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ അഭിവൃദ്ധി പ്രാപിച്ചേക്കാം, പക്ഷേ ശനിയുടെ സ്ഥാനം കാരണം കാഷ്വൽ ബന്ധങ്ങൾ വെല്ലുവിളികൾ നേരിടേണ്ടിവരും. ശനിയുടെ പിന്തിരിപ്പനും ചൊവ്വയുടെയും കേതുവിന്റെയും സ്വാധീനവും കാരണം ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. സാമ്പത്തികമായി കന്നി രാശിക്കാർക്ക് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ചും ലാഭഭവനത്തിൽ ബുധനും ശുക്രന്റെ നല്ല സ്വാധീനവും. എന്നിരുന്നാലും വ്യാഴം രാഹുവുമായുള്ള സംയോജനം കാരണം ഊഹക്കച്ചവട നിക്ഷേപങ്ങളിൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിക്കുന്നു. ആരോഗ്യപരമായി ജൂലൈ പതിനെട്ടിന് മുമ്പ് ശക്തമായ പ്രതിരോധശേഷിയുള്ള ഈ മാസം മിക്കവാറും അനുകൂലമാണ്. എന്നിരുന്നാലും ആദ്യ ഭാവത്തിൽ ശനിയുടെ സ്വാധീനം കാരണം ആരോഗ്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ജീവിതത്തിന്റെ വിവിധ വശങ്ങളിൽ പോസിറ്റീവും മിതവുമായ ഫലങ്ങളുടെ മിശ്രിതം നൽകുന്നു. തുലാം രാശി പൊതുവെ അനുകൂലമായ ഒരു മാസം പ്രവചിക്കുന്നു. സൂര്യന്റെ സംക്രമണം ആദ്യ പകുതിയിൽ ശരാശരി ഫലങ്ങൾ നൽകും, പക്ഷേ രണ്ടാം പകുതിയിൽ അത് നിങ്ങളുടെ കർമ്മ മന്ദിരത്തിലേക്ക് നീങ്ങുമ്പോൾ നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ജൂലൈ ഇരുപത്തിയെട്ട് വരെ ലാഭഭവനത്തിൽ ചൊവ്വയുടെ സംക്രമണം അനുകൂല ഫലങ്ങൾ നൽകുമെങ്കിലും അതിനുശേഷം അതിന്റെ ആഘാതം ദുർബലമാകും. ഒരു മാസം മുഴുവൻ നിങ്ങളുടെ കരിയർ ഹൗസിൽ സ്ഥാപിച്ചിരിക്കുന്ന മെർക്കുറി നല്ല പുരോഗതി നൽകും. എന്നിരുന്നാലും ജൂലൈ പതിനെട്ടിന് ശേഷമുള്ള പിന്തിരിപ്പൻ തടസ്സങ്ങൾക്ക് കാരണമായേക്കാം.
രാഹുവിന്റെ സ്വാധീനം കാരണം ഇടയ്ക്കിടെ ദുർബലമായ കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഭാഗ്യത്തിന്റെ ഭവനത്തിൽ വ്യാഴം മിക്കവാറും അനുകൂല ഫലങ്ങൾ നൽകും. ജൂലൈ ഇരുപത്തിയാറ് വരെ നിങ്ങളുടെ എട്ടാം ഭാവത്തിലൂടെ ശുക്രന്റെ സംക്രമണം സമ്മിശ്ര ഫലങ്ങൾ നൽകും. അതിനുശേഷം ഭാഗ്യഭവനത്തിലേക്കുള്ള അതിന്റെ ചലനം നല്ല ഫലങ്ങൾ നൽകും. ജൂലൈ പതിമൂന്ന് മുതലുള്ള ശനിയുടെ പിന്തിരിപ്പൻ വരവ് കുടുംബജീവിതത്തെ അല്പം ബാധിക്കുമെങ്കിലും സ്ഥിരത നൽകും. അഞ്ചാം ഭാവത്തിലെ രാഹു ബന്ധങ്ങളിൽ ചില തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം, പക്ഷേ വ്യാഴത്തിന്റെ സ്വാധീനം അവ പരിഹരിക്കാൻ സഹായിക്കും. ലാഭഭവനത്തിൽ കേതുവിന്റെ കൈമാറ്റം പ്രയോജനകരമായ സാമ്പത്തിക ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. കരിയറിൽ പത്താം ഭാവത്തിൽ ബുധന്റെ സാന്നിധ്യവും കർമ്മ മന്ദിരത്തിലൂടെയുള്ള സൂര്യന്റെ സഞ്ചാരവും വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ കൊണ്ടുവരും. ബിസിനസ് ഉടമകൾക്കും തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കും പുരോഗതിയും അംഗീകാരവും കാണാൻ സാധ്യതയുണ്ട്. പ്രൈമറി, ഉന്നത വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസം അനുകൂലമായിരിക്കും. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിൽ വിദ്യാർത്ഥികൾ മികവ് പുലർത്തും. ചൊവ്വയുടെ സ്വാധീനത്തിൽ നിന്ന് ഉണ്ടാകുന്ന ചെറിയ തർക്കങ്ങളുമായി കുടുംബ ജീവിതം ഐക്യത്തോടെ തുടരും. പക്ഷേ സഹോദരങ്ങളുമായും അടുത്ത സുഹൃത്തുക്കളുമായും ബന്ധം പോസിറ്റീവായിരിക്കും. പ്രണയവും വിവാഹവും ഇടയ്ക്കിടെ വിയോജിപ്പുകൾ അഭിമുഖീകരിക്കുമെങ്കിലും മൊത്തത്തിൽ യോജിപ്പുള്ളതായിരിക്കും, പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് മുമ്പ്. സാമ്പത്തിക കാര്യങ്ങളിൽ സമ്പാദിക്കാനും സമ്പാദിക്കാനും നല്ല അവസരങ്ങളുള്ള മാസം അനുകൂലമാണ്. എന്നിരുന്നാലും ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാം. ആരോഗ്യം പൊതുവെ സുസ്ഥിരമായിരിക്കും. ചെറിയ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കപ്പെടും, പിന്തുണയ്ക്കുന്ന ഗ്രഹ സ്വാധീനങ്ങളുടെ സഹായത്തോടെ. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ തുലാം രാശിക്കാർക്ക് അനുകൂലമായ മാസമായിരിക്കും. ചില ചെറിയ വെല്ലുവിളികൾ എളുപ്പത്തിൽ മറികടക്കാം. വൃശ്ചികം രാശി. സമ്മിശ്രമോ അല്പം ദുർബലമോ ആയ ഫലങ്ങൾ പ്രവചിക്കുന്നു, കാരണം പല ഗ്രഹ സംക്രമണങ്ങളും അനുകൂലമല്ല. മാസത്തിന്റെ ആദ്യ പകുതിയിൽ എട്ടാം ഭാവത്തിൽ സൂര്യന്റെ സഞ്ചാരം സംഘർഷത്തിലേക്ക് നയിച്ചേക്കാം. അതേസമയം രണ്ടാം പകുതിയിൽ ഭാഗ്യഭവനത്തിലേക്കുള്ള മാറ്റം കാര്യമായ പുരോഗതികളൊന്നും നൽകുന്നില്ല. ജൂലൈ ഇരുപത്തിയെട്ട് വരെ പത്താം ഭാവത്തിലുള്ള ചൊവ്വ ശരാശരി ഫലങ്ങൾ നൽകും. പതിനൊന്നാം ഭാവത്തിലേക്ക് നീങ്ങിയ ശേഷം മികച്ച ഫലങ്ങൾ നൽകും. ഭാഗ്യത്തിന്റെ ഭവനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഏഴ് ഒന്ന് എട്ട് മൂന്ന് പിന്തിരിപ്പനായി മാറുന്നു. ഇത് തടസ്സങ്ങളിലേക്ക് നയിക്കുന്നു. എട്ടാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സ്ഥാനവും രാഹുവിന്റെ സ്വാധീനവും പ്രതികൂലമാണ്. അതേസമയം ഏഴാമത്തെയും എട്ടാമത്തെയും ഭവനങ്ങളിലൂടെ ശുക്രന്റെ സഞ്ചാരം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. അഞ്ചാം ഭാവത്തിലെ ശനി വിദ്യാഭ്യാസ പുരോഗതിയെ തടസ്സപ്പെടുത്തും. നാലാം ഭാവത്തിൽ രാഹുവിന്റെ സ്ഥാനം ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നു. കരിയർ അനുസരിച്ച് സൂര്യന്റെയും ചൊവ്വയുടെയും സ്ഥാനങ്ങൾ ജോലിസ്ഥലത്തെ പിരിമുറുക്കങ്ങൾ സൃഷ്ടിച്ചേക്കാം. പക്ഷേ ചില ഏകോപനത്തിന്റെ അഭാവം ഉണ്ടായിരുന്നിട്ടും തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്ക് ഇപ്പോഴും അവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. ബിസിനസ് ഉടമകൾ ഈ മാസം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഫലങ്ങൾ സമ്മിശ്രമാണ്. ശ്രദ്ധ വ്യതിചലിക്കുന്നത് വിദ്യാർത്ഥികളുടെ ശ്രദ്ധയെ ബാധിക്കുന്നു. ചില ഗാർഹിക പ്രശ്നങ്ങളോടൊപ്പം കുടുംബജീവിതം ശരാശരി ഫലങ്ങൾ അനുഭവിക്കും, പക്ഷേ ജ്ഞാനം അവ പരിഹരിക്കാൻ സഹായിക്കും.
പ്രണയത്തിലും വിവാഹത്തിലും തെറ്റിദ്ധാരണകളോ തർക്കങ്ങളോ ഉണ്ടാകാം, പക്ഷേ മര്യാദ നിലനിർത്തുന്നത് കാര്യമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. സാമ്പത്തികമായി ദുർബലമായ ലാഭവും പേയ്മെന്റുകളിൽ കാലതാമസവും ഉള്ളതിനാൽ മാസം അനുകൂലമല്ല. ആരോഗ്യം സമ്മിശ്രമാകും. ചൊവ്വ ചെറിയ പരിക്കുകൾക്ക് കാരണമാകും, എന്നിരുന്നാലും സുഖമാവൽ വേഗത്തിൽ നടക്കും. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വൃശ്ചിക രാശിക്കാർക്ക് സമ്മിശ്ര അല്ലെങ്കിൽ ശരാശരി ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ഷമയും ജാഗ്രതയും ആവശ്യമാണ്. ധനു രാശി ശരാശരിയേക്കാൾ മികച്ച മാസത്തെ സൂചിപ്പിക്കുന്നു, എന്നിരുന്നാലും ചില വെല്ലുവിളികൾ പ്രതീക്ഷിക്കുന്നു. സൂര്യൻ നിങ്ങളുടെ ഏഴാമത്തെയും എട്ടാമത്തെയും ഭവനങ്ങളിലൂടെ സഞ്ചരിക്കും. ഇത് സമ്മിശ്ര ഫലങ്ങൾ നൽകും. മാസത്തിന്റെ ആദ്യ പകുതി കൂടുതൽ അനുകൂലമാണ്. ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചൊവ്വ നിങ്ങളുടെ ഭാഗ്യഭവനത്തിൽ തുടരും. ഇത് അനുയോജ്യമല്ല, പക്ഷേ പത്താം ഭാവത്തിലേക്ക് മാറിയ ശേഷം അതിന്റെ ഫലങ്ങൾ മെച്ചപ്പെട്ടേക്കാം. എട്ടാം ഭാവത്തിൽ ബുധന്റെ പിന്തിരിപ്പൻ ശരാശരി ഫലങ്ങളെ സൂചിപ്പിക്കുന്നു. അതേസമയം ഏഴാം ഭാവത്തിൽ വ്യാഴം ചില നല്ല ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജൂലൈ ഇരുപത്തിയാറ് വരെ ശുക്രൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കും. ഇത് സമ്മിശ്ര ഫലങ്ങൾ നൽകും, പക്ഷേ അതിന്റെ സ്വാധീനം പിന്നീട് ദുർബലമാകുന്നു. നിങ്ങളുടെ കരിയറിൽ കഠിനാധ്വാനം വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കും. ബിസിനസ് തീരുമാനങ്ങൾ ജാഗ്രത പുലർത്തുമ്പോൾ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ശരാശരി ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസത്തിൽ വ്യാഴത്തിന്റെ അനുകൂല ട്രാൻസിറ്റ് ഉന്നത വിദ്യാഭ്യാസത്തിന് ഗുണം ചെയ്യുന്നു. എന്നിരുന്നാലും ശനിയുടെ സ്വാധീനം പ്രാഥമിക വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന കുടുംബ അസ്വസ്ഥതകൾക്ക് കാരണമായേക്കാം. സഹോദരങ്ങളുമായുള്ള ദുർബലമായ ബന്ധങ്ങളും ചില ഗാർഹിക പ്രശ്നങ്ങളും കാരണം കുടുംബകാര്യങ്ങൾ വഷളായേക്കാം. എന്നിരുന്നാലും ക്ഷമയോടെയും ശ്രദ്ധയോടെയും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. പ്രണയത്തിൽ ചൊവ്വയും ശുക്രനും ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകളോ പിരിമുറുക്കമോ സൂചിപ്പിക്കുന്നു. അതിനാൽ നല്ല ആശയവിനിമയം നിലനിർത്തുന്നത് നിർണായകമാണ്. ദാമ്പത്യ ജീവിതത്തിന് ചെറിയ തടസ്സങ്ങൾ നേരിടേണ്ടിവരും, പക്ഷേ വ്യാഴം വലിയ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും. സാമ്പത്തികമായി ശുക്രൻ വായ്പകൾ സുരക്ഷിതമാക്കാൻ സഹായിച്ചേക്കാം, പക്ഷേ കാര്യമായ സാമ്പത്തിക വളർച്ച വാഗ്ദാനം ചെയ്യുന്നില്ല. ശനിയുടെ സ്വാധീനം പണം ലാഭിക്കുന്നത് ബുദ്ധിമുട്ടാക്കും, എന്നിരുന്നാലും അടിസ്ഥാന സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും. ആരോഗ്യപരമായി വ്യാഴത്തിന്റെ പിന്തുണ നല്ല ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. എന്നിരുന്നാലും സൂര്യന്റെ സംക്രമണം കാരണം ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ധനുരാശിക്കാർക്ക് സമ്മിശ്രവും എന്നാൽ പൊതുവെ അനുകൂലവുമായ ഫലങ്ങൾ നൽകും. മകരം രാശി ശരാശരി മുതൽ അല്പം മെച്ചപ്പെട്ട ഫലങ്ങളുള്ള ഒരു മാസം പ്രവചിക്കുന്നു. ഇത് അനുകൂലവും വെല്ലുവിളി നിറഞ്ഞതുമായ ഗ്രഹസംക്രമണങ്ങളാൽ അടയാളപ്പെടുത്തുന്നു. സൂര്യൻ നിങ്ങളുടെ ആറാമത്തെയും ഏഴാമത്തെയും ഭാവങ്ങളിലൂടെ സഞ്ചരിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ നല്ല ഫലങ്ങൾ നൽകും, പക്ഷേ പിന്നീട് ദുർബലമായ ഫലങ്ങൾ നൽകും. ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചൊവ്വ നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ തുടരും. ഇത് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. എന്നിരുന്നാലും ചൊവ്വ കൂടുതൽ അനുകൂലമായ സ്ഥാനത്തേക്ക് നീങ്ങിയ ശേഷം കാര്യങ്ങൾ അല്പം മെച്ചപ്പെട്ടേക്കാം. ജൂലൈ പതിനെട്ട് മുതൽ ഏഴാം ഭാവത്തിൽ ബുധന്റെ പിന്തിരിപ്പൻ പ്രകടനം ആശയവിനിമയവും ബന്ധ വെല്ലുവിളികളും സൂചിപ്പിക്കുന്നു. അതേസമയം ആറാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സഞ്ചാരം രാഹുവിനൊപ്പം അനുകൂല ഫലങ്ങളെ പരിമിതപ്പെടുത്തുന്നു.
പ്രണയത്തെയും സർഗാത്മകതയെയും പിന്തുണയ്ക്കുന്ന ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ നിങ്ങളുടെ അഞ്ചാം ഭാവത്തെ സംക്രമണം ചെയ്യും. പക്ഷേ അതിനുശേഷം അത് ആറാം ഭാവത്തിലേക്ക് നീങ്ങുകയും അതിന്റെ സ്വാധീനം ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. കരിയറിന്റെ കാര്യത്തിൽ മാസത്തിന്റെ ആദ്യ ഭാഗം നല്ല ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു, പ്രത്യേകിച്ച് ജോലികളിൽ ശുക്രന്റെ അനുകൂല സ്ഥാനം കാരണം. എന്നിരുന്നാലും ബുധന്റെ പിന്തിരിപ്പൻ ബിസിനസ്സിൽ മാന്ദ്യത്തിന് കാരണമാകും. ഇത് മൊത്തത്തിൽ ശരാശരി ഫലങ്ങളിലേക്ക് നയിക്കും. ചൊവ്വയുടെ സ്ഥാനം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതിനാൽ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് അനുകൂലമായിരിക്കില്ല. പക്ഷേ ഗവേഷണ അല്ലെങ്കിൽ സർഗാത്മക മേഖലകളിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും വിജയിക്കാൻ കഴിയും. കുടുംബജീവിതത്തിൽ വീട്ടിലെ ചില തെറ്റിദ്ധാരണകളോ പ്രശ്നങ്ങളോ ഉപയോഗിച്ച് സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഇവ പരിശ്രമത്തിലൂടെ പരിഹരിക്കപ്പെടും. പ്രണയത്തെയും വിവാഹത്തെയും സംബന്ധിച്ചിടത്തോളം ശുക്രന്റെ അനുകൂല സ്ഥാനം ജൂലൈ ഇരുപത്തിയാറ് വരെ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കും. എന്നിരുന്നാലും അതിനുശേഷം ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. ഐക്യം നിലനിർത്താൻ ശ്രമം ആവശ്യമാണ്. സാമ്പത്തികമായി എട്ടാം ഭാവത്തിൽ ചൊവ്വ സ്ഥിരമായ ലാഭത്തെ തടസ്സപ്പെടുത്തിയേക്കാം. പക്ഷേ ശുക്രനും വ്യാഴവും ഇടയ്ക്കിടെ അപ്രതീക്ഷിത നേട്ടങ്ങൾ നൽകുന്നു. ആരോഗ്യം മൊത്തത്തിലുള്ള ശരാശരിയേക്കാൾ മികച്ചതായിരിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. എന്നിരുന്നാലും രാഹുവിന്റെ സ്വാധീനം അസന്തുലിതമായ ഭക്ഷണശീലങ്ങൾക്ക് കാരണമായേക്കാം. കൂടാതെ ചൊവ്വ ചെറിയ പരിക്കുകൾക്ക് സാധ്യതയുണ്ട്. മാസത്തിന്റെ ആദ്യ പകുതി ആരോഗ്യത്തിന് മികച്ചതായി കാണപ്പെടുന്നു. പക്ഷേ രണ്ടാം പകുതി ചില വെല്ലുവിളികൾ അവതരിപ്പിച്ചേക്കാം. എന്നിരുന്നാലും വീണ്ടെടുക്കൽ സാധ്യതയുണ്ട്. മൊത്തത്തിൽ മകരം രാശിക്കാർക്ക് വെല്ലുവിളികളുടെയും അവസരങ്ങളുടെയും മിശ്രിതം അനുഭവപ്പെടും. കരിയർ, ബന്ധങ്ങൾ, ആരോഗ്യം എന്നിവ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. കുംഭം രാശി ശരാശരിയേക്കാൾ മികച്ച ഫലങ്ങളുള്ള പൊതുവെ അനുകൂലമായ മാസത്തെ സൂചിപ്പിക്കുന്നു. അഞ്ചാം ഭാവത്തിലെ സൂര്യന്റെ സംക്രമണം തുടക്കത്തിൽ ശരാശരി ഫലങ്ങൾ നൽകുന്നുവെങ്കിലും മാസാവസാനം ആറാം ഭാവത്തിലേക്ക് നീങ്ങുമ്പോൾ മെച്ചപ്പെടുന്നു. ജൂലൈ ഇരുപത്തിയെട്ട് വരെ ഏഴാം ഭാവത്തിലുള്ള ചൊവ്വ പ്രതികൂല ഫലങ്ങൾ നൽകുന്നു. എട്ടാം ഭാവത്തിലേക്ക് മാറിയ ശേഷവും ഇത് പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു. ആറാം ഭാവത്തിലെ ബുധന്റെ സംക്രമണം സാധാരണയായി നല്ല ഫലങ്ങളെ പിന്തുണയ്ക്കുന്നു. പക്ഷേ ജൂലൈ പതിനെട്ട് മുതൽ അതിന്റെ പിന്തിരിപ്പൻ ചില ചെറിയ തിരിച്ചടികൾക്ക് കാരണമായേക്കാം. അഞ്ചാം ഭാവത്തിൽ സ്ഥാപിക്കുകയും രാഹുവിന്റെ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്ന വ്യാഴം പ്രാരംഭ തടസ്സങ്ങളെ മറികടന്ന് നല്ല ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജൂലൈ ഇരുപത്തിയാറ് വരെ ശുക്രൻ നാലാം ഭാവത്തിൽ തുടരുകയും വീടിനും കുടുംബ കാര്യങ്ങൾക്കും പ്രയോജനം ചെയ്യുകയും പിന്നീട് അഞ്ചാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. എന്നിരുന്നാലും രണ്ടാം ഭാവത്തിൽ ശനിയുടെയും ആദ്യ ഭാവത്തിലെ രാഹുവിന്റെയും സ്ഥാനം ചില വെല്ലുവിളികൾ സൂചിപ്പിക്കുന്നു. ഇത് ഫലങ്ങൾ മൊത്തത്തിൽ ശരാശരിയേക്കാൾ അല്പം മികച്ചതാക്കുന്നു. മാസത്തിന്റെ രണ്ടാം പകുതി മികച്ച ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. കരിയറിന്റെ കാര്യത്തിൽ തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്ക് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പക്ഷേ ബിസിനസ് ആളുകൾ ചൊവ്വയുടെയും രാഹുവിന്റെയും സ്വാധീനം മൂലമുള്ള അപകടസാധ്യതകൾ ഒഴിവാക്കണം. വിദ്യാഭ്യാസ സാധ്യതകൾ ശക്തമാണ്. ശുക്രനും വ്യാഴവും പ്രൈമറി, ഉന്നത വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്.
ശനിയും ചൊവ്വയും കാരണം കുടുംബജീവിതം ചെറിയ തർക്കങ്ങൾ കാണുന്നു, പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പ്രണയവും ദാമ്പത്യ ജീവിതവും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, കാരണം ഏഴാം ഭാവത്തിൽ ചൊവ്വയും കേതുവും കാരണം ബന്ധങ്ങളിൽ പിരിമുറുക്കങ്ങൾ ഉണ്ടാകാം. സമ്പാദ്യവും നിക്ഷേപങ്ങളും ദുർബലമായിരിക്കാമെങ്കിലും വ്യാഴം ലാഭത്തെ പിന്തുണയ്ക്കുന്നതിനാൽ സാമ്പത്തികമായി മാസം അനുകൂലമാണ്. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വായ, ആമാശയം എന്നിവയുമായി ബന്ധപ്പെട്ടവ, മാസത്തിന്റെ ആദ്യ പകുതിയിൽ പരിക്കുകൾക്ക് സാധ്യതയുണ്ട്. മൊത്തത്തിൽ ക്ഷമയോടെയും ജാഗ്രതയോടെയും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ചില വെല്ലുവിളികളുള്ള അനുകൂലമായ മാസം കുംഭം രാശിക്കാർക്ക് പ്രതീക്ഷിക്കാം. മീനം രാശി സമ്മിശ്ര ഫലങ്ങളുള്ള ഒരു മാസം സൂചിപ്പിക്കുന്നു. മാസത്തിന്റെ ആദ്യ പകുതിയിൽ നാലാം ഭാവത്തിൽ സൂര്യന്റെ സഞ്ചാരം ഉൽപാദനക്ഷമതയുടെ അഭാവത്തിന് കാരണമായേക്കാം. എന്നിരുന്നാലും ജൂലൈ പതിനാറ് മുതൽ അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റം കുറച്ച് പുരോഗതി കൊണ്ടുവരും. ജൂലൈ ഇരുപത്തിയെട്ട് വരെ ആറാം ഭാവത്തിലുള്ള ചൊവ്വ പോസിറ്റീവ് എനർജി നൽകുന്നു, പക്ഷേ ഏഴാം ഭാവത്തിലേക്കുള്ള അതിന്റെ നീക്കം ഫലങ്ങളെ ദുർബലപ്പെടുത്തുന്നു. ജൂലൈ പതിനെട്ട് മുതൽ അഞ്ചാം ഭാവത്തിൽ ബുധന്റെ പിന്തിരിപ്പൻ പ്രകടനം ആശയവിനിമയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. ഇത് ജോലിയെയും പ്രണയബന്ധങ്ങളെയും ബാധിച്ചേക്കാം. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം രാഹുവിന്റെ നക്ഷത്രത്തിലെ സ്ഥാനം കാരണം പരിമിതമായ അനുകൂല ഫലങ്ങൾ നൽകുന്നു. ആദ്യ വീട്ടിലെ ശനിയുടെ പിന്തിരിപ്പൻ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു, പക്ഷേ ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നില്ല. കരിയറിന്റെ കാര്യത്തിൽ തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ശ്രമങ്ങളിലൂടെ മികച്ച ഫലങ്ങൾ കണ്ടേക്കാം. അതേസമയം സമയബന്ധിതമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ബിസിനസ് ആളുകൾ വെല്ലുവിളികൾ നേരിട്ടേക്കാം. വിദ്യാർത്ഥികൾ ഏകാഗ്രതയോടെ ബുദ്ധിമുട്ടുന്നതിനാൽ വിദ്യാഭ്യാസ ഫലങ്ങൾ ബാധിച്ചേക്കാം, പ്രത്യേകിച്ച് ഗണിതശാസ്ത്രത്തിലോ സാങ്കേതിക വിഷയങ്ങളിലോ. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും മുൻകാല പിരിമുറുക്കങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യതയുള്ള കുടുംബ ജീവിതം മിക്കവാറും അനുകൂലമായി തുടരുന്നു. പ്രണയബന്ധങ്ങൾ ആശയവിനിമയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാം, പക്ഷേ പ്രണയ വിവാഹങ്ങൾ തേടുന്നവർക്ക് പുരോഗതിക്കുള്ള അവസരങ്ങൾ കാണാൻ കഴിയും. സാമ്പത്തികമായി വരുമാനം ശരാശരിയാണെങ്കിലും സമ്പാദ്യങ്ങൾ വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് മുമ്പ്. ആരോഗ്യപരമായി മീനം രാശിക്കാർ അവരുടെ ക്ഷേമത്തെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിൽ ചില ചെറിയ ആശങ്കകൾ ഉണ്ടാകാമെങ്കിലും അവർക്ക് വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായേക്കും.